സമരം കടുപ്പിച്ച് C P O rank holders. രണ്ടായിരത്തി പത്തൊൻപതിൽ പി എസ് സി പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റ് തീരാൻ ഒരു മാസം മാത്രം ശേഷിക്കെ സെക്രട്ടേറിയറ്റ് മുന്നിലെ സമരം കടുപ്പിക്കാനാണ് ഉദ്യോഗാർത്ഥികളുടെ തീരുമാനം. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലും പ്രശ്നം പരിഹരിക്കപ്പെടാത്തതിനാലാണ് സമരം ശക്തമാക്കാൻ ഉദ്യോഗാർത്ഥികൾ തീരുമാനമെടുത്തത്.
ഇപ്പം നമ്മൾ വേറെ എന്തെങ്കിലും പുറത്തേക്ക് പോകാൻ താല്പര്യമുള്ള ആളുണ്ട്. ഇൻ കേസ് എനിക്ക് ആ സമയത്ത് പുറത്തേക്ക് പോകാനൊരു വേക്കൻസി വന്നു. അപ്പം ഞാൻ ലിസ്റ്റിലുള്ളതുകൊണ്ട് എനിക്ക് പുറത്തേക്ക് പോകാനും പറ്റില്ല. അപ്പോൾ ആ ഫിസിക്കൽ വരുമ്പോൾ എനിക്ക് തിരിച്ചു വരാനും സാധ്യമല്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ അഞ്ച് വർഷം ബ്ലോക്കായി ഇവിടെ. അന്ന് ആ ഷോർട്ട് ലിസ്റ്റ് ചെറുതാക്കിയിരുന്നെങ്കിൽ ഇത്രയും വിദ്യാർത്ഥികൾ പുറത്തു പോയി അവർ അവരുടെ പാട്ട് നോക്കി പോയേനെ. ഞങ്ങൾ ഇത്രയും വലിയ ലിസ്റ്റ് ഇട്ടിട്ട് നമ്മളെ എന്തിനാ പറ്റിച്ചതെന്ന് മനസ്സിലാകാത്തത്.
കാക്കിയണിഞ്ഞ നാടിന് കാവലാവാൻ കുതിച്ചവരുടെ നിരാഹാര സമരത്തിന്റെ മൂന്നാം ദിനമാണിന്ന്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തുടങ്ങിയിട്ട് ഇരുപത്തിയഞ്ച് ദിവസവും പിന്നിട്ടു. കഴിഞ്ഞ ദിവസവും അനിശ്ചിതകാല സമരത്തിന്റെ ഭാഗമായി റോഡ് ഉപരോധമടക്കം നടത്തി. മണിക്കൂറുകളോളം ഉപരോധം തുടർന്നതോടെ പോലീസ് സമരക്കാരുമായി ചർച്ച നടത്തി. പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ പിരിഞ്ഞു പോകില്ലെന്ന നിലപാടിലായിരുന്നു സമരക്കാർ. ഒടുവിൽ ബലപ്രയോഗമായി. ആശ്രമം സംഘർഷത്തിൽ കലാശിച്ചു. പത്തോളം പേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ വാഹനം സമരക്കാർ തടഞ്ഞു. ഇതിനിടെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് സമീപത്ത് സമരം നടത്തുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പിന്തുണയർപ്പിച്ചെത്തിയതോടെ വലിയ സംഘർഷമുണ്ടായി.
യൂത്ത് കോൺഗ്രസ് ആദ്യം മുതൽ തന്നെ ഇവരുടെ സമരത്തിന് എല്ലാവിധമായ പിന്തുണയും അർപ്പിച്ചതാണ്. ഈ സമരപന്തലിൽ ഏറ്റവും കൂടുതൽ തവണ വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ പുറത്തുനിന്ന്. ഈ സമരത്തെ യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെ ശരീരവും മനസ്സും കൊടുത്ത് തന്നെ യൂത്ത് കോൺഗ്രസ് ഈ സമരത്തെ വേണ്ടുന്ന എല്ലാ പിന്തുണയും കൊടുക്കും.
ഇന്ന് ചേർന്ന ക്യാബിനറ്റ് യോഗത്തിലടക്കം ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത്. എന്നാൽ പ്രശ്നത്തിനൊരു പരിഹാരവുമില്ല. അതിനാൽ വരും ദിവസങ്ങളിലും സമരം കടുപ്പിക്കാനാണ് സാധ്യത. മൊട്ടയടിച്ചു, കുരിശു ചുമന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് ദിവസം സെക്രട്ടേറിയറ്റ് പരിസരം കണ്ടത് വ്യത്യസ്ത സമര രീതികളാണ്. ലിസ്റ്റിന് കാലാവധി തീരാനാവട്ടെ ഇനി മുപ്പത്തിയെട്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് പതിനായിരങ്ങളാണ്. കഴിഞ്ഞ ലിസ്റ്റിനോളമെങ്കിലും നിയമനം നടത്തിയാൽ അത് ആശ്വാസമാകുക ഒരുപാട് ജീവിതങ്ങൾക്കാവും. വീഡിയോ ജേർണലിസ്റ്റ് ഗോവനോടൊപ്പം reporter Anju Jayaprakash, in reporter, Thiruvananthapuram.